Gaza city പിടിച്ചടക്കാനുള്ള നീക്കവുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഗാസ സിറ്റിയിലെ ജനങ്ങൾ കടന്നുപോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ ചെറുത്തുനിൽപ്പുമായി മുന്നോട്ട് പോവുകയാണ് ഹമാസ്. ഇസ്രായേൽ നീക്കത്തിനെതിരെ ഹമാസിന്റെ സൈനിക വിഭാഗം സുസജ്ജമാണെന്ന് ഹസാം ബ്രിഗേഡ്സ് വക്താവ് അബു ഒബൈദ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ മനുഷ്യ കവചങ്ങളായി ഇസ്രായേൽ ബന്ദികളെ ഉപയോഗിക്കുമെന്ന സൂചനയും ഹമാസ് നൽകി. ഇസ്രായേൽ തടവുകാർ ഹമാസിന്റെ സേനയ്ക്കൊപ്പം പോരാട്ടം നടക്കുന്ന മേഖലകൾ ഉണ്ടാകുമെന്നാണ് അബു ഒബൈദയുടെ മുന്നറിയിപ്പ്. ഇതിനെതിരെ ഇസ്രായേൽ ബന്ദികളുടെ ബന്ധുക്കൾ രംഗത്ത് വരുമെന്നുറപ്പാണ്. വെടിനിർത്തൽ കരാർ നെതന്യാഹു അംഗീകരിക്കാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇസ്രായേലിൽ ഉയർന്നത്. ഇസ്രായേൽ സൈന്യം പോലും നെതന്യാഹുവിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധമുയർത്തി. പുതിയ മുന്നറിയിപ്പ് ആശങ്ക ഉയർത്തുന്നതാണ്. ഗസ കീഴ്പ്പെടുത്താനുള്ള ഇസ്രായേൽ നീക്കം സയനിസ്റ്റ് രാഷ്ട്രത്തിന്റെ അന്ത്യം കുറിക്കുമെന്ന് അബു ഒബൈദ പറഞ്ഞു. കനത്ത തിരിച്ചടി നൽകി ഇസ്രായേൽ സൈനികരെ പാഠം പഠിപ്പിക്കുമെന്നും അബു ഒബൈദ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലുമായുള്ള വാണിജ്യബന്ധം വിച്ഛേദിച്ച തുർക്കിയുടെ തീരുമാനത്തെ ഹമാസ് അഭിനന്ദിക്കുകയും ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം അതിരൂക്ഷമായി തുടരുന്നതിനിടെ ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം നടത്തിയ ആക്രമണത്തിൽ 4 ഇസ്രായേലി സൈനികരെ കാണാതായതായി റിപ്പോർട്ട്. ഗാസ സിറ്റിയിലെ സെയ്തൂണിൽ വെച്ച് ഇസ്രായേൽ സൈനികർക്ക് നേരെ ആക്രമണം ഉണ്ടായി. ഈ ആക്രമണത്തിൽ 4 പേരെ കാണാതാവുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തെ തുടർന്ന് രക്ഷാദൗത്യത്തിനായി ഇസ്രായേൽ സേനയുടെ 6 ഹെലികോപ്റ്ററുകൾ എത്തി. ഹെലികോപ്റ്ററിൽ ആക്രമണം നടന്ന സ്ഥലത്ത് നിന്നും പരിക്കേറ്റവരെ മാറ്റുകയും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തു. കാണാതായ സൈനികർക്കുള്ള തെരച്ചിൽ തുടരുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രായേൽ സേനയിലെ 162, 401 ഡിവിഷനുകളിലെ സൈനികർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. കുറച്ചു കാലങ്ങളായി സൈദൂൺ മേഖലയിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ തുടർച്ചയായി ആക്രമണം ഉണ്ടാകുന്നതായാണ് റിപ്പോർട്ട്. അതിനിടെ ഗാസ സിറ്റിക്ക് നേരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. UNന്റെയും ലോകരാഷ്ട്രങ്ങളുടെയും എതിർപ്പിനിടെയാണ് ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ മുന്നോട്ടു പോകുന്നത്. ദശലക്ഷം പലസ്തീനികൾ ഗസ സിറ്റിയിൽ നിന്ന് പുറന്തള്ളപ്പെടുമെന്ന് UN മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 63,000 കടന്നു. ഗാസ സിറ്റിക്ക് നേരെ കൂടുതൽ ശക്തമായ വ്യോമാക്രമണവും ഷെല്ലാക്രമണവും നടത്തുകയാണ് ഇസ്രായേൽ സേന. 67 പേരാണ് കഴിഞ്ഞ ദിവസം മാത്രം കൊല്ലപ്പെട്ടത്. ഇവരിൽ 33 പേരും ഗാസ സിറ്റിയിലാണ്. അൽമവാസിയിൽ നടന്ന ആക്രമണത്തിൽ 5 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. സുരക്ഷിത കേന്ദ്രമെന്നാണ് ഇസ്രായേൽ അൽമവാസിയെ വിശേഷിപ്പിക്കുന്നത്. ഗാസയിലെ മൂന്നിടങ്ങളിൽ നേരത്തെ പ്രഖ്യാപിച്ച 10 മണിക്കൂർ നേരത്തെ വെടിനിർത്തൽ പിൻവലിച്ചതായും ഇസ്രായേൽ സേന അറിയിച്ചു. ഗാസ സിറ്റിക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിച്ചില്ലെങ്കിൽ ദശലക്ഷം പേർ പുറന്തള്ളപ്പെടുമെന്ന് UN മുന്നറിയിപ്പ് നൽകി. അതിനിടെ 22 മാസത്തിലേറെയായി തുടരുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 13,000 കടന്നു. പട്ടിണി മരണവും ഉയരുകയാണ്. 2 കുട്ടികൾ ഉൾപ്പെടെ 5 പേരാണ് പട്ടിണി മൂലം അടുത്തിടെ കൊല്ലപ്പെട്ടത്.